പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം അൻപത്തിനാല്. ഞാൻ എന്ത് ചെയ്യാനാണ്? നീയല്ലേ അവൻ വന്നാൽ അവനെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞത്? അവൻ അവളെ കളിയാക്കുന്ന രീതിയിൽ വീണ്ടും പറഞ്ഞു. ദേവു അവനെ കൂർപ്പിച്ചു നോക്കി. പൊക്കോ. അവൾ അവൻ്റെ നെഞ്ചിൽ പിടിച്ച് തള്ളിക്കൊണ്ട് അവനിൽ നിന്ന് അകന്നു കിടന്നു. എൻ്റെ ആകാശവും മണ്ണും ഒക്കെ നീയല്ലേ? നിനക്കെന്തെങ്കിലും പറ്റിയാൽ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവൻ അവളുടെ പിൻകഴുത്തിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് ചോദിച്ചു. അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അറിയാം അവൻ അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്. എങ്കിലും അതവൻ്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കാനുള്ളൊരു പൂതി കൊണ്ട് ചോദിച്ചതാണ്. പോടാ, വലിയ സിനിമാ ഡയലോഗും കൊണ്ട് വന്നിരിക്കുവാണ്. അവൾ അവനെ കഴുത്തിലൂടെ ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ്റെ മൂക്കിൽ ഒന്ന് മൂക്കുരസി. നഗ്നമായ രണ്ട് ശരീരങ്ങൾ തമ്മിൽ വീണ്ടും ഇഴുകിച്ചേർന്നു. അതൊരു തുടക്കമായിരുന്നു വീണ്ടും അവൻ അവളിലേക്ക് പടർന്നു കയറാൻ. കോളേജിലിരിക്കുകയാണ് ദേവുവും സോനയും. എക്സാമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ പുതിയ സെമസ്റ്റർ തുടങ്ങിയിരിക്കുവാണ്. സാധാരണ പോലെ കടന്നു പോകുകയായിരുന്നു. ഇന്റർവെൽ ആയപ്പോൾ പതിവ് പോലെ രണ്ടുപേരും ക്യാൻറ്റീനിലേക്ക് ഇറങ്ങിയതാണ്. ദാ ഗോകുലേട്ടൻ. സോന ഗോകുലു വരുന്നത് കണ്ടതും ദേവുവിനോട് പറഞ്ഞു. രണ്ടുപേരും അവൻ്റെ അടുത്തേക്ക് പോയിരുന്നു. എന്താണ് രണ്ടുപേരും കൂടി? അഖിലാണത് ചോദിച്ചത്. നിങ്ങൾ രണ്ടുപേരും കൂടി എന്താ പരിപാടി? സോന അവനോടും തിരികെ ചോദിച്ചു. അല്ലെങ്കിലും അഖിലും സോനയും തമ്മിൽ കണ്ടാൽ അടിയായിരിക്കും. രണ്ടുപേരും ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും. ഗോകുലും ദേവുവും പിന്നെ അങ്ങനെ വഴക്കിലൊന്നും ഇടപെടാറില്ല. രണ്ടുപേരും സൈലന്റ് ആണല്ലോ. നാലു പേരും കൂടി അവിടെ ഒഴിഞ്ഞു കിടക്കുന്ന കസേരയിലേക്കിരുന്നു. ദേവൂട്ടിക്കൊരു ബാഡ് ന്യൂസ് ഉണ്ട്. ചായ കുടിക്കുന്നതിനിടയിലാണ് ഗോകുൽ അത് പറഞ്ഞത്. അവൻ അങ്ങനെ പറഞ്ഞതും എന്താണെന്ന രീതിയിൽ മൂന്ന് പേരും അവനെ നോക്കി. അതെന്താ ദേവൂട്ടിക്ക് ബാഡ് ന്യൂസ്? ചോദിച്ചത് അഖിലായിരുന്നു. ആൽബിൻ സാറ് നെക്സ്റ്റ് വീക്ക് ഇങ്ങോട്ട് ട്രാൻസ്ഫറായി വരുന്നുണ്ട്. എന്ത്? സോനയുടെ ശബ്ദം ഉയർന്നു പോയി. ആരോടും പറയണ്ട, ഇവിടെ അങ്ങനെ പറയുന്നത് കേട്ടു ആൽബിൻ സാർ ഇങ്ങോട്ട് തിരിച്ചു വരുന്നുണ്ടെന്ന്. ദേവു അത് കേട്ടിരുന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ആൾക്ക് ഇവളോട് ചിലപ്പോ ദേഷ്യമാവും ഇപ്പോഴും, സോന പറഞ്ഞു. ഇല്ല, സാറന്ന് കലോത്സവത്തിന് പോയപ്പോൾ എന്നെ കണ്ടിരുന്നു. അന്ന് വന്ന് എന്നോടും മഹിയേട്ടനോടൊക്കെ സംസാരിച്ചിരുന്നു. അന്ന് സംസാരിച്ചപ്പോൾ വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നിയില്ല. ദേവു പറഞ്ഞതും സോനയൊന്ന് തലയാട്ടി. അപ്പോൾ ആരതി മിസ് പോകുമോ? മിസ്സ് പോകാനുള്ള ചാൻസ് കുറവാണ്. ഇവിടെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെന്റിൽ കുറേ വാക്കൻസി ഉണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ രണ്ടുപേരും ഇവിടെ തുടരും. പിന്നെ ഈ ന്യൂസ് ഉറപ്പല്ല കേട്ടോ, ചിലപ്പോൾ സാറ് വരില്ലെന്നും വരാം, ഗോകുല് പറഞ്ഞു. ദേവുവിന് അത് കേട്ടിട്ടും വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. വരുന്നത് പോലെ വരട്ടെ എന്ന് കരുതി. അല്ലെങ്കിലും ഇതൊന്നും ഇപ്പോൾ തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന മട്ടിലാണ് ദേവു. ശ്രീജിത്ത് ഈ നാട്ടിലുണ്ടെന്നറിഞ്ഞപ്പോൾ മുതൽ മഹി അവനെ അന്വേഷിച്ച് നടക്കുകയാണ്. എവിടെയാണ് അവൻ താമസിക്കുന്നതെന്നും അവൻ്റെ പ്ലാൻ എന്താണെന്നും എല്ലാം ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി. അതുകൊണ്ട് അവൻ ശ്രീജിത്തിനെ അന്വേഷിച്ചു തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി. പക്ഷെ അവനെ കണ്ടുകിട്ടിയിട്ടില്ല. എവിടെയാണ് താമസം എന്നൊന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ വേറെ പ്രശ്നത്തിന് വേണ്ടിയൊന്നുമല്ല. അവൾക്ക് അവന് ഭയമില്ലെന്നൊക്കെ പറഞ്ഞുവെങ്കിലും ശ്രീജിത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആവണമെന്നില്ല. കള്ളും കഞ്ചാവും ഒക്കെ ഉള്ളവനാണ്. എപ്പോ എങ്ങനെ പെരുമാറുമെന്ന് നമുക്ക് ഊഹിക്കാനാവില്ല. തൻ്റെ കാര്യമായിരുന്നുവെങ്കിൽ അവന് റിസ്ക് എടുക്കാൻ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ദുർഗയുടെ കാര്യമായതുകൊണ്ട് തന്നെ ഒരു കടുകുമണിയോളം പോലും റിസ്ക് എടുക്കാൻ ദേവന് ഇഷ്ടമല്ല.
അന്വേഷിച്ചൊടുവിൽ ശ്രീജിത്ത് താമസിക്കുന്ന വീടൊക്കെ കണ്ടുപിടിച്ചു. അവന്റെ ഭാഗത്തു നിന്ന് വലിയ അനക്കമൊന്നും ഇല്ലാത്തത് കൊണ്ട് മഹി പിന്നെ അതിന്റെ പിറകെ പോകാൻ നിന്നില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഗോകുല് പറഞ്ഞതുപോലെ ആൽബിൻ സാർ കോളേജിലേക്ക് തിരിച്ചു വന്നു. പക്ഷേ ദേവിന്റെ ഡിപ്പാർട്ട്മെന്റിലല്ല, വേറെ ഡിപ്പാർട്ട്മെന്റിലാണ് ആൽബിൻ സാർ ജോയിൻ ചെയ്തത്. അതൊരു കണക്കിന് നോക്കിയപ്പോൾ ദേവുവിന് ആശ്വാസമായി. കാരണം സാറ് വന്നപ്പോൾ തന്നെ കുട്ടികളുടെ ഇടയിൽ അന്നത്തെ പ്രശ്നം ഒരു ടോക്കായി മാറി. സാറിന് ദേവുവിനോട് ഇഷ്ടമുണ്ടായിരുന്നുവെന്ന് ആർക്കും അറിയില്ല. പക്ഷേ ആളുകൾക്കില്ലാത്ത കഥകൾ ഉണ്ടാക്കിയെടുക്കാൻ വല്ലാത്ത മിടുക്കാണല്ലോ. അങ്ങനെ സാധാരണ പോലെ ജീവിതം മുന്നോട്ട് പോയി. ശ്രീജിത്തായിട്ട് ഇങ്ങോട്ട് വന്ന് പ്രശ്നമൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് വലിയ കാര്യമാക്കിയില്ല. അവനെക്കുറിച്ച് തന്നെ എല്ലാവരും മറന്നുപോയി എന്ന് പറയാം. അങ്ങനെ ഒരു ദിവസം സോനയും ദേവുവും കോളേജ് കഴിഞ്ഞ് ബസ്സിൽ തിരികെ വീട്ടിലേക്ക് പോവുകയാണ്. ബസ്സിന്റെ സീറ്റിലിരിക്കുമ്പോൾ തന്നെ എന്തോ ദേവുവിനെ തന്നെ ആരോ ശ്രദ്ധിക്കുന്നുണ്ട് എന്നതുപോലെ തോന്നി. ആദ്യം തന്റെ തോന്നലാവാമെന്ന് കരുതി വിട്ടുകളഞ്ഞു. പക്ഷെ കുറച്ചു കഴിഞ്ഞതും അവൾക്ക് വീണ്ടും അങ്ങനെ തന്നെ ആരോ നിരീക്ഷിക്കുന്നുണ്ട് എന്ന തോന്നലിൽ അവളൊന്ന് തിരിഞ്ഞു നോക്കി. പക്ഷെ അപ്പോഴും ആരും ഉണ്ടായില്ല. ബസ് ഇറങ്ങുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു ഇൻസെക്യൂരിറ്റി തോന്നുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് മഹിയെ വിളിച്ചാലോ എന്ന് വരെ കരുതി. ദേവു. പെട്ടെന്നാണ് പിന്നിൽ നിന്ന് തനിക്ക് പരിചയമുള്ളൊരു ശബ്ദം. താൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ. തിരിഞ്ഞു നോക്കാതെ തന്നെ അവൾക്ക് ആളാരാണെന്ന് മനസ്സിലായിരുന്നു. ശ്രീജിത്ത്. അവളുടെ അധരം മൊഴിഞ്ഞു. തിരിഞ്ഞു നോക്കാതെ തന്നെ അതവനാണെന്നുള്ളതിൽ അവൾക്ക് സംശയം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു നാളിൽ തന്റെ എല്ലാമായിരുന്നവനല്ലേ. തിരിഞ്ഞു നോക്കണോ വേണ്ടയോ എന്ന് പല ആവർത്തി ചിന്തിച്ചു. പക്ഷേ അവൾ തിരിഞ്ഞു നോക്കി, അതും ഗൗരവത്തിൽ തന്നെ. ദേവു. അവൻ അവൾക്കടുത്തേക്ക് വന്നു. ദേവു അല്ല, ദേവദുർഗ. അവൾ അല്പം ഉയർന്ന ശബ്ദത്തിൽ തന്നെ പറഞ്ഞു. നീ എവിടെയായിരുന്നു? എവിടെയൊക്കെ അന്വേഷിച്ചു നടന്നു ഞാൻ? അവന്റെ സോഫ്റ്റ് ആയിട്ടുള്ള സമീപനം ദേവുവിന് ഒട്ടും ഇഷ്ടാവുന്നുണ്ടായിരുന്നില്ല. മാത്രമല്ല ദേവു അവളുടെ പേരങ്ങനെ വിളിക്കണ്ടെന്ന് പറഞ്ഞതിന് യാതൊരു വിലയും നൽകാത്തതുപോലെയാണ് അവൻ വീണ്ടും അവളോട് സംസാരിച്ചത്. നിങ്ങളെന്തിനാ എന്നെ അന്വേഷിച്ച് നടക്കുന്നത്? എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല നിങ്ങളോട്. അവൾക്ക് കൂടുതലൊന്നും സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് നടന്നു. ബസ് സ്റ്റോപ്പിൽ നിന്ന് വീട്ടിലേക്കധികം ദൂരം നടക്കാനില്ല. അതുകൊണ്ട് തന്നെ ദേവു വേഗം വീട്ടിലേക്ക് എത്തിയിരുന്നു. തിരിഞ്ഞു നോക്കാൻ പോലും നിൽക്കാതെ അവൾ അകത്തേക്ക് കയറിപ്പോയി. അവൾ തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ അകത്തേക്ക് കയറി പോകുന്നത് കണ്ടതും അവന് നന്നായി ദേഷ്യം തോന്നി. അവളോട് ആദ്യം തന്നെ പോയി വെറുതെ പ്രശ്നമാകാൻ നിൽക്കണ്ടെന്ന് കരുതിയാണ് അവളോട് സൗമ്യമായി ഇടപെടാമെന്ന് കരുതിയത്. പക്ഷേ മുന്നത്തെ പോലെ അല്ല അവൾ. പറയുന്ന വാക്കുകൾക്കും നോക്കിനും പോലും വല്ലാത്ത ശൗര്യമുള്ളതുപോലെ തോന്നി അവന്. നിരാശയോടെയും അതിലുപരി ദേഷ്യത്തോടെയും ശ്രീജിത്ത് അവിടെ നിന്ന് മടങ്ങി. ഇത്രയും നാൾ അവളുടെ അടുത്തേക്ക് അടുക്കാൻ ഒരു തക്കം നോക്കി നടക്കുകയായിരുന്നു. എപ്പോഴും അവളുടെ കൂടെ ആരെങ്കിലും ഉണ്ടാകുമായിരുന്നു. രണ്ട് ദിവസമായി അവൾ ഒറ്റയ്ക്കായതുകൊണ്ടാണ് കാണാമെന്ന് കരുതിയത്. തിരികെ അവൻ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്കെത്തി. ഒരു ചെറിയ വീടാണ്. ഒരു മുറിയും അടുക്കളയും ബാത്റൂമും മാത്രമാണ് ഉള്ളത്. വീട്ടിലെത്തി വീട് തുറന്ന് അകത്ത് കയറിയതും അകത്തിരിക്കുന്ന ആളെ കണ്ടതും ശ്രീജിത്തിന്റെ ഉള്ളംകാലിൽ നിന്ന് ഒരു വിറയൽ കയറിപ്പോയി. ഭയത്തോടെയാണ് അവൻ മുന്നിലിരിക്കുന്ന ആളെ നോക്കിയത്.
എന്താണ് ശ്രീജിത്തെ മുഖാകെ വല്ലാതിരിക്കുന്നത്? സോഫയിൽ അങ്ങനെ തന്നെ ഇരുന്നു കൊണ്ട് അവനോട് മഹി ചോദിച്ചു. ആരാ നീ? നിനക്കെന്താ ഇവിടെ കാര്യം? മഹാദേവനാണ് മുന്നിലിരിക്കുന്നത് എന്ന് മനസ്സിലായിട്ടും അവൻ അറിയില്ലെന്നതുപോലെ അവനോട് ചോദിച്ചു. അതെന്ത് ചോദ്യമാണ് ശ്രീജിത്തെ, നിനക്ക് എന്നെ മനസ്സിലായില്ലെന്നോ? മഹി തിരികെ അല്പം പരിഹാസത്തോടെയാണ് അവനോട് ചോദിച്ചത്. അതെ, എനിക്ക് നിന്നെ മനസ്സിലായില്ല. ആരാണ് നീ? ചോദിക്കാതെയും പറയാതെയും എൻ്റെ വീട്ടിൽ അതിക്രമിച്ചു കയറിയതിന് പോലീസിൽ ഏൽപ്പിച്ചു കൊടുക്കും ഞാൻ. പെട്ടെന്ന് അവിടെ അവനെ കണ്ടതിലുള്ളൊരു ഭയം ഉള്ളിലുണ്ടെങ്കിലും അതില്ലെന്ന രീതിയിൽ അവൻ നന്നായി അഭിനയിച്ചു. എന്തിനാ വെറുതെ പോലീസിനെയൊക്കെ വിളിച്ച് നീ കഷ്ടപ്പെടുന്നത്? സമയമാകുമ്പോൾ ഞാൻ തന്നെ പോലീസിനെ വിളിക്കാം. മഹി അവൻ പറഞ്ഞതിനെ പുച്ഛിക്കുന്ന രീതിയിലാണ് തിരികെ മറുപടി കൊടുത്തത്. നീ ആരാണ്? നിനക്കെന്താ വേണ്ടത്? നീ എല്ലാവരുടെയും മുന്നിൽ അഭിനയിക്കുന്നത് പോലെ എന്നോട് വെറുതെ അഭിനയിക്കാൻ നിൽക്കണ്ട ശ്രീജിത്തെ. ഞാൻ ആരാണെന്നും എന്തിനാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതെന്നും നിനക്ക് കൃത്യമായിട്ടറിയാം. പിന്നെ എന്തിനാണ് നീ വെറുതെ ഇങ്ങനെ അഭിനയിക്കുന്നത്? പുച്ഛത്തോടെ തന്നെയാണ് മഹി പറയുന്നത്. എങ്കിലും അവന്റെ ശബ്ദത്തിൽ ദേഷ്യം കലർന്നു വരുന്നത് ശ്രീജിത്തിന് മനസ്സിലാകുന്നുണ്ടായിരുന്നു. നിനക്കെന്താണ് വേണ്ടതെന്നല്ലേ ചോദിച്ചത്? മഹിയുടെ സംസാരം ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിയിൽ ശ്രീജിത്ത് അവനോട് തിരികെ ചോദിച്ചു. നിന്റെ കയ്യിൽ നിന്ന് എനിക്കൊന്നും വേണ്ട. പക്ഷെ നീ ഇന്നെന്തിനാണ് എൻ്റെ ഭാര്യയെ കാണാൻ വന്നത്? അതിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം തരികയാണെങ്കിൽ ഞാൻ പോയേക്കാം. മഹി ചോദിച്ചതും ശ്രീജിത്ത് ആകെ പതറിപ്പോയി. എന്തായാലും മഹാദേവൻ ഈ ഒരു കാര്യം അറിയുമെന്നറിയാമായിരുന്നു. എന്നിരുന്നാലും അത് ഇത്രയും വേഗത്തിൽ അറിഞ്ഞ് തൻ്റെ മുന്നിൽ അവൻ ഇങ്ങനെ വന്നു നിൽക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. നിന്റെ ഭാര്യയോ? എനിക്ക് നിന്റെ ഭാര്യയൊന്നും അറിയില്ല. എല്ലാം അറിയാമായിരുന്നിട്ടും അവൻ അറിയില്ലെന്ന് നടിച്ചു. ഇനിയും ഇങ്ങനെ അഭിനയിക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നതെങ്കിൽ നിന്റെ മുഖം ഈ മതിലിൽ ഉരയും. ഒരു വശത്തുള്ള തേച്ചിട്ടില്ലാത്ത മതിലിലേക്ക് ചൂണ്ടിക്കൊണ്ടാണ് മഹി അത് പറഞ്ഞത്. തന്നെ കീഴ്പ്പെടുത്താൻ മഹാദേവന് ഒരു കൈ മാത്രം മതിയാകും എന്ന് ശ്രീജിത്തിനറിയാം. അതുകൊണ്ട് തന്നെ ഇനിയും ഇങ്ങനെ അഭിനയിച്ചാൽ അവനൊരു പക്ഷേ ചെയ്യുമെന്ന് പറഞ്ഞത് ചെയ്തു കളയും. നാട്ടിലൊക്കെ അന്വേഷിച്ചറിഞ്ഞിടത്തോളം മഹാദേവൻ അല്പം ദേഷ്യക്കാരൻ തന്നെയാണ്. സ്നേഹിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കുന്നവൻ. പക്ഷെ അതുപോലെ തന്നെ ആരോടെങ്കിലും ദേഷ്യം തോന്നിയാൽ പിന്നെ അയാളുടെ അടുത്തേക്ക് അവനൊരു മടങ്ങിപ്പോക്കില്ല. ശരിയാണ്, നിന്റെ ഭാര്യയെ ഞാനിന്ന് കണ്ടിരുന്നു. പക്ഷെ നിന്റെ ഭാര്യ ആകുന്നതിന് മുന്നേ തന്നെ അവൾ എൻ്റെ കാമുകിയായിരുന്നല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ പഴയ കാമുകിയെ ഒന്ന് കാണാമെന്ന് കരുതി പോയതാണ്. അവന്റെ പുച്ഛത്തോടെയുള്ള സംസാരം കേട്ടതും മഹിയുടെ മുഷ്ടി ചുരുണ്ടു. ദേഷ്യം വന്നുവെങ്കിലും കണ്ണുകളൊന്നടച്ച് അവൻ ശ്രീജിത്തിനെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു. എന്നിട്ട് പഴയ കാമുകി എന്ത് പറഞ്ഞു? അവൻ അങ്ങനെ ചോദിച്ചതും ശ്രീജിത്ത് ഉത്തരവില്ലാത്തതുപോലെ നിന്നുപോയി. മഹി ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. നിന്നെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇങ്ങനെയൊരു അവതാരം ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഇനി നമ്മൾ തമ്മിൽ കാണാനിടയായാൽ ചിലപ്പോൾ നീ ഇങ്ങനെ തന്നെ ഇരുന്നു എന്ന് വരില്ല. മഹി അവൻ്റെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് താക്കീത് ചെയ്യും പോലെ പറഞ്ഞു. നീ എന്നെ എന്തേ ചെയ്യുമെന്നാണ് ഈ പറയുന്നത്? എൻ്റെ വീട്ടിൽ കയറി വന്ന് വലിയ ഷോ കാണിച്ചു പോകാമെന്ന് കരുതിയോ? നിനക്ക് ചെയ്യാൻ കഴിയുന്നത് എന്താന്ന് വെച്ചാൽ നീ ചെയ്തോ. എനിക്കെന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ഞാനും കാണിച്ചു തരാം. മഹിയുടെ സംസാരം തീരെ ഇഷ്ടപ്പെടാത്തതുപോലെ ശ്രീജിത്ത് അവന് നേരെ ചീറി. മഹി അതിന് അവനെ നോക്കി ഒന്ന് ചിരിച്ചു കാണിച്ചു.
മോനെ ശ്രീജിത്തെ, നീ എന്നെ ഒന്ന് നോക്ക്. എൻ്റെ പകുതി മാത്രമാണ് നീയുള്ളത്. എൻ്റെ കൈ വലിച്ചൊരെണ്ണം തന്നാൽ നീ ആ മൂലയ്ക്ക് പോയി കിടക്കും. അതുകൊണ്ട് പറയുവാണ്, ഇനിയും ഇന്നത്തെ പോലെയുള്ള അടവുകളുമായിട്ട് അവളുടെ അടുത്തേക്ക് ചെന്നാൽ പറഞ്ഞത് മറക്കണ്ട. പിന്നെ മോൻ്റെ ശരീരം ഇതുപോലെ ഇരിക്കില്ല. അവൻ ശ്രീജിത്തിനെ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. ഹും, നീ നോക്കിക്കോ, ഒരു ദിവസം നീ വരുമ്പോൾ അവൾ എൻ്റെ കൂടെ കിടക്കുന്നുണ്ടാവും. അത് പറഞ്ഞു കഴിഞ്ഞത് മാത്രമേ ശ്രീജിത്തിന് ഓർമ്മയുള്ളൂ. ചെവിയിൽ നിന്ന് മൂളല് പോലെ എന്തോ ഉയരുന്നത് കേട്ടു. മഹിയുടെ കൈ ഒന്ന് ഉയർന്നു താഴ്ന്നതാണ്. നീയൊരു പരമ ചെറ്റയാണെന്ന കാര്യം എനിക്കറിയാം. നിന്റെ വായിൽ നിന്ന് ഇതല്ല ഇതിൻ്റെ അപ്പുറത്തെ വർത്താനം വരുമെന്നും എനിക്കറിയാവുന്നതാണ്. ഇമ്മാതിരി വൃത്തികെട്ട അടവുകളുമായി ഇനി എൻ്റെ കൺമുന്നിലോ അവളുടെ മുന്നിലോ വന്ന് പെട്ടാൽ മഹാദേവനെ ശരിക്കും അറിയില്ല നിനക്ക്. കൊന്നു കളയാനും എനിക്കൊരു മടിയുമില്ല. മഹി അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ കുത്തിപ്പിടിച്ചുകൊണ്ടാണ് പറഞ്ഞത്. ഒന്നുകൂടി അവൻ്റെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് അവനെ സോഫയിലേക്ക് തള്ളിയിട്ട് അവൻ ശ്രീജിത്തിന്റെ വീട്ടിൽ നിന്നിറങ്ങി. വായിൽ നിറഞ്ഞു വന്ന രക്തം തുപ്പിക്കളഞ്ഞുകൊണ്ട് ശ്രീജിത്ത് അവനെ പകയോടെ നോക്കി. മഹാദേവൻ ശ്രീജിത്തിന്റെ വീട്ടിൽ നിന്നും കുറച്ച് ദൂരെയായിട്ടാണ് വണ്ടി വെച്ചിരുന്നത്. അവിടെ നിന്ന് വണ്ടിയും എടുത്ത് അവൻ നേരെ വീട്ടിലേക്കാണ് പോയത്. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.